നമസ്കാരം സന്തോഷ് മണ്ഡിഷോയ്ക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ അപ്പം അതിൻ്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട് ഈ റിപ്പോർട്ട് പ്രകാരം മലയാള സിനിമാ മേഖല എന്നതൊരു ലൈസൻസ്ഡ് വേശ്യാലയമാണോ എന്ന രീതിയിലാണ് ഇവിടുത്തെ ഇതിലെ ന്യൂസുകളെല്ലാം കാണാൻ തോന്നുന്നത് അപ്പോൾ ഒരു സിനിമ സ്ക്രീനിൽ യൂസ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിന്റെ അണിയറയിൽ നടക്കുന്നത് എ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളാണ് എന്ന് നമുക്ക് ഇതിന്റെ റിപ്പോർട്ട് കാണുമ്പോൾ തോന്നും നമുക്കറിയാൻ പറ്റും രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചതാണ് അതായത് ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് കൗച്ച് അതായത് ഇങ്ങനെ ലൈംഗിക ചൂഷണം നടികർക്കെതിരെയുള്ള ലൈംഗിക ചൂഷണം കേരളത്തിലാണ് മലയാള സിനിമയിലാണ് നടക്കുന്നതെന്ന് ഒരു പരാതി വരികയും ഇതിനെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കമ്മീഷനെ നിയമിച്ചത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു കമ്മീഷനെ നിയമിക്കുന്നത് പക്ഷേ അതിൻ്റെ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ നാല് വർഷം മുൻപ് വന്നു ശരിക്കും പറഞ്ഞാൽ നാല് വർഷമായിട്ട് അത് പുറത്ത് വന്നിരുന്നില്ല പക്ഷേ ഇപ്പോൾ ഒരാൾ വിവരാകാശ നയപ്രകാരം കാരണം നമ്മളുടെ ഒരു കോടി രൂപയോളം നമ്മൾ ചിലവാക്കിയിട്ടാണ് ഈ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയത് അപ്പോൾ നമുക്കത് അറിയാനുള്ള താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരതിൻ്റെ റിപ്പോർട്ട് മേടിക്കുന്നു അപ്പോൾ മലയാള സിനിമയിലെ മുല്ലപ്പെരിയാർ ഡാം എന്നാണ് ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ കുറിച്ച് പറയുക കാരണം ഏത് നിമിഷവും പൊട്ടാൻ സാധ്യതയുള്ള ഒരു മുല്ലപ്പെരിയാൻ ഡാമിനെ പോലെയാണ് ഹേമ കമ്മീഷൻ എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത് അപ്പോൾ ഈ ഹേമ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഒരിക്കലും പുറത്തിറങ്ങില്ലെന്നാണ് കരുതിയത് പക്ഷേ ബൈ ചാൻസ് അത് സംഭവിക്കുകയാണ് അതായത് ഈ റിപ്പോർട്ടിൽ മലയാള സിനിമയിൽ അഭിനയിച്ച ജീവിച്ചിരിക്കുന്ന എല്ലാ നടിമാരുമായിട്ടും ഇവർ ഒരു സിറ്റിംഗ് നടത്തുകയും വർക്കിൻ്റെ ഇടയിൽ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നൊരു തെളിവെടുപ്പാണ് നടത്തിയത് ഇത്രയും കാലമുള്ള എല്ലാ നടിമാരുമായിട്ടും ഒരു തെളിവെടുപ്പ് നടത്തി പക്ഷേ ഇതിൻ്റെ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ പ്രമുഖ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ലൊക്കേഷനുകളിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു ചുരുക്കി പറഞ്ഞത് മോശം അനുഭവം ഉണ്ടായിട്ട് ഇവിടുത്തെ നടിമാർ കാര്യമായിട്ട് ആ സമയത്ത് പ്രതികരിച്ചില്ല കാരണം അങ്ങനെ പ്രതികരിക്കുന്നവർക്ക് പിന്നീട് അവർക്ക് മലയാള സിനിമയിൽ അവസരം കിട്ടില്ല എന്ന് അവർ കരുതുന്നു കാരണം ഈ കോപ്പറേറ്റ് നടിമാരും കോപ്പറേറ്റ് ചെയ്യാത്ത നടിമാരുണ്ടെന്നും അപ്പോൾ കോപ്പറേറ്റ് ചെയ്യുന്ന നടിമാർക്ക് മാത്രമേ പിന്നീട് അവസരം കിട്ടുള്ളൂ അവർക്ക് അവരുടെ കരിയർ പ്രധാനമായതിനാൽ അവർ ആ കാര്യം ആ സമയത്ത് പറഞ്ഞില്ല ഇതാണ് ഒരു വശം ഇതോടൊപ്പം അവർ പറയുന്നു മലയാള സിനിമയിൽ കള്ള് കഞ്ചാവ് ഇങ്ങനെയുള്ള ലഹരി വളരെ കൂടുതലാണെന്ന് പറയുന്നു ഇപ്പൊ ഒരു നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ട വിഷയം നമുക്കൊക്കെ അറിയാം പക്ഷേ അവരെക്കാൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ട നടിമാര് ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു അവർ കേസ് കൊടുത്തില്ല കാരണം അവർക്ക് ജീവഭയം കൊണ്ടാണ് എന്നും ഇതൊരു നമ്മൾ അന്ന് കരുതി ഇതൊരു ഒരു ഒറ്റപ്പെട്ട സംഭവം എന്നാണ് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല മലയാള സിനിമയിൽ മുൻകാലങ്ങളിൽ എത്രയോ നടിമാരെ ഇതേപോലെ പലരും കൊട്ടേഷൻ കൊടുത്തിട്ടും കൊട്ടേഷൻ കൊടുക്കാതെയൊക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അവരുടെ വിശ്വൽ സഹിതമാണ് കമ്മീഷന് മുന്നിലെത്തിയിരിക്കുന്നത് പക്ഷേ ആ കുട്ടികൾ കുട്ടികളതൊരു കേസായിട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും നടക്കുകയുള്ളൂ പക്ഷേ അത് ശരിക്കും വിശ്വൽ എവിഡൻസ് ഉണ്ട് പ്രമുഖ നടന്മാരുടെ പേരുകൾ അവർ വെളിപ്പെടുത്ത് അല്ലെങ്കിൽ അവർക്ക് വെളിപ്പെടുത്താൻ പറ്റൂലോ അത് ഇപ്പോൾ മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലം മുൻപ് പീഡിപ്പിച്ച കേസൊക്കെ എങ്ങനെയാണ് അവർ തെളിയിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമുഖ സംവിധായകരുടെയൊക്കെ പേര് അവർ മാറ്റിയിട്ടുണ്ട് മറിച്ച് പല ലൈറ്റ് ബോയോ അങ്ങനെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ അവർക്കൊരു അന്തസ്സുണ്ടല്ലോ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ആൽബങ്ങൾ ചില ഷോർട്ട് ഫിലിം ഇതൊന്നും പുറത്തിറങ്ങില്ല അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരാളോട് ചോദിച്ചപ്പോൾ എന്നോട് അവരുടെ ഒരു പെർസെപ്ഷൻ പറയുക കേട്ടോ അതായത് ഒരു ആൽബം എന്നൊക്കെ പറയുമ്പോൾ സംവിധായകൻ പറയും അപ്പോൾ വരുന്ന നടി ലൈംഗികമായി പീഡിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത് അപ്പോൾ വരുന്ന നടി നിർമ്മാതാവായിട്ട് സഹകരിച്ചാൽ ആ ആൽബം പുറത്തിറങ്ങില്ല കാരണം അയാളുടെ കാര്യം കഴിഞ്ഞല്ലോ അപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞു ഇങ്ങേരുടെ കാര്യം കഴിഞ്ഞു അപ്പോൾ എന്ത് സംഭവിക്കുന്നു അത് ഒരു കാര്യം ചെയ്ത് പുറത്തിറങ്ങുക എന്ന് പറയുന്നത് പലപ്പോഴും ക്രിയേറ്റീവായി ബന്ധപ്പെട്ടാണ് ദാറ്റ് ഈസ് അതിൽ അഭിനയിച്ച നടനോ നടിക്കോ അതിൻ്റെ സംവിധായകനോ ആണ് അതിൻ്റെ മെയിനായിട്ട് അത് പുറത്തിറങ്ങണം അല്ലെങ്കിൽ യൂട്യൂബിൽ ഇത്ര ആൾ കാണണോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സംതി പക്ഷേ അതിനെ കുറച്ച് പൈസ ചിലവുണ്ട് അതായത് നമ്മളിപ്പോൾ സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് കുറച്ച് പൈസ ചെലവാക്കിയിട്ട് വേണം അത് എഡിറ്റ് ചെയ്യാൻ അപ്പോൾ ഇങ്ങനെയൊക്കെ അതിൽ താല്പര്യമില്ല ഇതിപ്പോൾ പുറത്തിറങ്ങിയതിലെങ്കിൽ ഇയാൾക്ക് ഇനിയിപ്പോൾ അതൊന്ന് യൂട്യൂബിൽ നിന്ന് ഇരുന്ന് വരുമാനം കൊണ്ട് ഇയാൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല അതുകൊണ്ട് ഈ ഒരിക്കലും ഇത് പുറത്തിറക്കുന്നില്ല അതുകൊണ്ടാണ് പല ആൽബങ്ങളും പുറത്തിറങ്ങാത്തത് ഇനി നേരെ തിരിച്ച് പെൺകുട്ടി സഹകരിക്കും എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മുടെ സംവിധായകൻ കൊണ്ടുവരുന്നത് പക്ഷേ ഈ പെൺകുട്ടി പറയുകയാണെങ്കിൽ ഐ ആം നോട്ട് ഇൻട്രസ്റ്റഡ് എനിക്കിതിൽ താല്പര്യമില്ല ഞാൻ അഭിനയിച്ചു പോകാം മറ്റു കരികാലുകൾ നടക്കൂല എന്ന് പറഞ്ഞാൽ രോഷാവുനായ എന്തൊരു മാതാവ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും അല്ലെങ്കിൽ ആ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം സംവിധായകനെ നാല് തല്ലും തല്ലി അയാൾ പോകും അപ്പോഴും ഈ ആൽബം പുറത്തിറങ്ങില്ല കാരണം അതിന് ശേഷം ഇങ്ങനെ ഇത് സ്റ്റുഡിയോ വർക്കുകൾ ചെയ്യുന്നില്ല അതുകൊണ്ട് പുറത്തിറങ്ങുന്നില്ല ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും പല ആൽബങ്ങളും പല ഷോർട്ട് ഫിലിമും ഈവൻ ചില സിനിമകൾ വരെ പെട്ടിയിൽ കിടക്കുന്നതിന്റെ പ്രധാന കാരണം ചില പെൺകുട്ടികൾ സഹകരിച്ചില്ല അല്ലെങ്കിൽ ചില പെൺകുട്ടികൾ സഹകരിച്ചു എന്ന കാരണം കൊണ്ടാണ് ഞാൻ സിനിമാ മേലയുമായി ബന്ധപ്പെട്ട് എൻ്റെ അച്ഛനോട് ഒരു ചർച്ച നടത്തുക എന്നൊരാഗ്രഹം ഞാൻ അച്ഛനോട് പറഞ്ഞു അപ്പോൾ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞ ഈ മേലയിലേക്ക് പോകരുത് നല്ലൊരു ശതമാനം തരികിടയാണെന്ന് പറഞ്ഞിട്ടൊന്നും അപ്പം ഞാൻ ചോദിച്ചു അല്ല എൻ്റെ ഒരു സംശയമാണ് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ എത്ര പേർ കൈക്കൂലി വന്നവരുണ്ട് ഇവിടുത്തെ കൂലിപ്പണിക്കാരാണെങ്കിൽ ചില ആളുകൾ ലേശം തരികിടയാക്കുന്നവരില്ലേ ഇവിടുത്തെ ഡോക്ടർമാരായിക്കോട്ടെ അല്ലെങ്കിൽ ബിസിനസ്സുകാരായിക്കോട്ടെ യാഷ്യൻ തിരികിട ചെയ്യുന്ന എത്രയോ ആളുകൾ ഇതിലുണ്ട് എന്തുകൊണ്ടാണ് സിനിമാ രംഗത്തുള്ളവർ തരികടയാണെന്ന് പറയുന്നത് ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ചിരിച്ചുകൊണ്ട് എന്നോട് ഉത്തരം പറഞ്ഞതാണ് നീ നാല് ഡോക്ടർമാരെടുത്തോ മൂന്ന് ഡോക്ടർമാരും പക്കയായിരിക്കും ഒരു ഡോക്ടർ മാത്രം ലേശം ധരികടയായിരിക്കും നീ നാല് കൂലിപ്പണിക്കാരും എടുത്തോ മൂന്ന് പേര് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവനായിരിക്കും ഒരുത്ത മാത്രം ലേശം മടിയനായിരിക്കും ഇങ്ങനെ അല്ലെങ്കിൽ നാല് ബിസിനസ്സുകാരും എടുത്തോ മൂന്ന് പേര് ഭംഗിയായിട്ട് ബിസിനസ് ചെയ്യുന്നവനായിരിക്കും ഒരുത്തം മാത്രമാണ് ആ ബിസിനസ്സിൻ്റെ ഉള്ളിലൂടെ ചില ഗെയിം കളിക്കുന്നത് മറിച്ച് നാല് സിനിമാക്കാരെയും എടുത്തോ മൂന്ന് പേര് ധരികടയും ഒരുത്തം നല്ലതുമായിരിക്കും ദാറ്റ് ഈസ് ബാക്കിയുള്ള മേഖലകളിൽ ഇരുപത്തഞ്ച് ശതമാനം തിരികെയും എഴുപത്തഞ്ച് ശതമാനം നന്മയും നടക്കുമ്പോൾ സിനിമാ ഫീൽഡിൽ എഴുപത്തഞ്ച് ശതമാനം തിരികെയും ഇരുപത്തിയഞ്ച് ശതമാനം നന്മയുമാണ് നടക്കുന്നത് അതുകൊണ്ട് എൻ്റെ മകൻ ദയവ് ചെയ്ത് സിനിമാ രംഗത്തേക്ക് വരരുതെന്ന് എൻ്റെ അച്ഛൻ പണ്ട് പറഞ്ഞാണ് എനിക്കത് തോന്നിയില്ല കേട്ടോ ഞാനത് അത്ര ശ്രദ്ധിച്ചിട്ടില്ല പക്ഷെ എനിക്ക് ഈ സംഭവം അല്പം അങ്ങനെ പെട്ടെന്ന് ഓർമ്മ വരികയാണ് സംഭവം ഇപ്പോൾ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ കാരണം വെച്ചാൽ പഴയ മുമ്പ് കഴിഞ്ഞ് മുപ്പത് കൊല്ലം കഴിഞ്ഞ് മുത്തഞ്ച് കൊല്ലം മുമ്പ് കഴിഞ്ഞ് ഇവർ കഴിഞ്ഞ വർഷം കഴിഞ്ഞതാണെങ്കിൽ പോലും അതിന് തെളിവില്ല തെളിവുള്ളവരാണെങ്കിൽ അത് പുറത്തു പറയാൻ ധൈര്യമില്ല അവരെ ജീവന ഭീഷണിയാന്ന് പറയുന്നു അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് എന്താ ഗുണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് പുതുതായി വരുന്ന അതായത് പുതുതായി സിനിമ സീരിയൽ ആൽബം ഏങ്കറിങ് ഇതുപോലുള്ള ജോലികളിലേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ദിശാബോധം കിട്ടുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഒരേ ഒരു ഗുണം അതായത് ആണെങ്കിൽ ഇപ്പോൾ ഒരു സിനിമയ്ക്കോ ഇതിനെ വിളിക്കുന്നു ഒരാൾ വിളിക്കുന്നു അപ്പോൾ അയാൾ പറയുന്നു കുറേ വളഞ്ഞ് മൂക്കുടിച്ച് മോളെ ഇതിൻ്റെ ഇടയിൽ കൂടെ പല കാര്യങ്ങളും ഉണ്ട് സിനിമ എന്താണെന്ന് അറിയാലോ അത് ഇത് അപ്പോൾ കുട്ടി പറയും ചേട്ടാ എനിക്കിങ്ങനെ കടന്ന് കൊടുക്കാൻ താല്പര്യമില്ല അപ്പോൾ ഇയാൾ പറയും അയാ അതൊന്നും വേണ്ട എന്നൊക്കെ പറയും അപ്പോൾ ഈ കുട്ടി ഇപ്പോൾ വ്യാഴാഴ്ചത്തെ ഷൂട്ടാണെങ്കിൽ വ്യാഴാഴ്ചത്തെ ഷൂട്ടിനോ വരുന്നു അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ വളഞ്ഞിട്ടിട്ട് പറയും മോളെ നിനക്ക് ഒരുപാട് ചാൻസ് ഞങ്ങൾ തരാതെന്ന് നോക്ക് വെറും അഞ്ച് നിർമ്മാതാക്കളുണ്ട് നീ അഞ്ച് നിർമ്മാതാക്കളായിട്ടൊന്ന് സഹകരിക്കണം അല്ലെങ്കിൽ സംവിധായകനായിട്ട് സഹകരിക്കും ണം അങ്ങനെ അങ്ങനെ ഇത് ഒരുപാട് കഷ്ടപ്പെടണം പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പം സർക്കാർ തന്നെ ഒരു നടിയ്ക്ക് വേണ്ട ഗുണങ്ങൾ എന്തെല്ലാം നടിയെന്തൊക്കെ ചെയ്യണം നടക്ക് എങ്ങനെയാണ് ഒരു കണ്ടിന്യൂസ് വർക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ ഒരു റിപ്പോർട്ടിലൂടെ വന്നതുകൊണ്ട് പുതു ഇനിയിപ്പോൾ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവോ അല്ലെങ്കിൽ സംവിധായകനോ അല്ലെങ്കിൽ നിർമ്മാതാവോ ഒരു പെൺകുട്ടിയെ വിളിക്കുമ്പോൾ ഈസിയാണ് ഹലോ ആ എക്സ് എല്ലേ ആ മോളെ നമ്മളൊരു ഉണ്ടല്ലോ ആ ചേട്ടാ ഞാൻ വരാലോ അതെ നിങ്ങൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വായിച്ചല്ലോ അല്ലേ അപ്പോൾ കുട്ടി ആ വായിച്ച് ശരി എന്നാൽ പിന്നെ വാഴച്ച വന്നോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കാര്യത്തിലേക്ക് വരാം നിങ്ങൾ ആ റിപ്പോർട്ട് വായിച്ച് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കിയല്ലേ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെ ആവശ്യമാണെന്നൊക്കെ നിങ്ങൾ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ പിന്നെ എന്തായാലും ഇപ്പോഴും ഇവിടെ വന്നിട്ടിങ്ങനെ കളി നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ പെൺകുട്ടിക്ക് തന്നെ ഇനി അത് വായിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ ആ കൈൻ്റെ ഒരു ലിങ്ക് അയച്ചു കൊടുത്താൽ മതി ഇത് നോക്കിക്കോ അപ്പോൾ കുട്ടി നോക്കി ഓ ഇങ്ങനെയൊക്കെയാണല്ലേ അപ്പോൾ ആ കുട്ടി പ്രിപ്പേർഡായി വരുന്നു അതായത് ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് കിട്ടിയ ഒരു ഗുണം ഗുണമോ ദോഷമോ ഞാൻ പറയുന്നു ഒരു പെൺകുട്ടി അനുസോളം പുതുതായിട്ട് ഇരങ്ങത്തേക്ക് വരാൻ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു കറക്റ്റ് ഒരു ഇത് കിട്ടി അയാൾക്ക് ഇനി കുറെ വളഞ്ഞ് മൂക്ക് പിടിച്ച് സിനിമ അതല്ലേ ഇതല്ലേ എന്നൊന്നും പറയണ്ട നിങ്ങൾ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചില്ലേ എന്ന് ചോദിച്ചാൽ തന്നെ എല്ലാം ചോദ്യത്തിനും ഉത്തരായി പിന്നെ ഇതിലെ കുറേ പ്രധാനപ്പെട്ട പേജുകൾ നീക്കി എന്നാണ് പറയുന്നത് കാരണം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രി അത് വല്ലാതെ ബാധിക്കും എന്ന് പറയുന്നു അല്ല ആവശ്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുന്നതിലേക്കും കാര്യമൊന്നുമില്ല പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു സംശയം ഇപ്പോൾ ഒരു നമ്മുടെ റൂട്ടിലാണെങ്കിലും ഒരു പെൺകുട്ടിയെ ഒരാളുകളെ കുറേ സമയം വായി നോക്കി എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തിക്കെതിരെ പല കേസുകളും എടുക്കുന്ന ഒരു കാലഘട്ടമാണ് അപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നു പല നടിമാർക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല അവർ രാത്രി കിടന്നുറങ്ങുമ്പോൾ എട്ട് തവണ മുട്ടി അവിടെ ബുദ്ധിമുട്ടിക്കുന്ന വ്യക്തിയെ അവർ പറയുന്ന പേരാണ് പ്രമുഖൻ എന്തായാലും ഞാൻ പറയുന്നത് കേരളത്തിലെ സർവ്വമേഖലയിലും ഇതുപോലുള്ള കമ്മീഷൻ വേണം അല്ലാത്തപ്പോൾ സിനിമാ രംഗത്ത് മാത്രമാണോ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന എല്ലാ മേഖലയിലും ഉണ്ട് സർക്കാർ അതുകൊണ്ട് എല്ലാ മേഖലയിലും ഇതേപോലത്തെ കമ്മീഷൻ വെക്കണം എന്ന് ഞാൻ പറയും കാരണം ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള കൊല്ലമല്ലോ ഞാൻ പറയുന്ന ഇപ്പോൾ പ്രൈവറ്റ് മേഖലയിൽ അല്ലെങ്കിൽ ടീച്ചിങ് ഫീൽഡിൽ സ്കൂൾ മേഖലയിൽ എല്ലാ മേഖലയിലും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുള്ളത് ഇപ്പോൾ ഒരു ഗുണവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇപ്പോൾ നാല് കൊല്ലം ഇപ്പം നമ്മൾ റിപ്പോർട്ട് പുറത്തുവിടണോ വേണ്ടേ കാരണം പ്രമുഖന്മാരുടെ പേര് വരുന്നു കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത് മറിച്ച് ഇപ്പോൾ സാധാരണ പ്രൈവറ്റ് മേഖലയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മേഖലയിലെ സ്ത്രീകളെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ അവർ ചൂഷണം എന്ന് പറയുമ്പോൾ അയാളുടെ പേര് പറയുന്നതിൽ ബുദ്ധിമുട്ട് വരുന്നില്ല ആ വ്യക്തി വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം എല്ലാ കാര്യങ്ങളും ഉണ്ട് ആ വ്യക്തി എന്തെങ്കിലും തെളിവ് കൊണ്ടുവരാണെങ്കിൽ കിട്ടിയ സാഹചര്യത്തിലൊക്കെ വെച്ചിട്ട് നമുക്ക് ആ മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആ റിപ്പോർട്ട് ഇന്ന് കിട്ടിയ നാളെ തന്നെ നമുക്ക് പ്രതികരിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല അവർക്കെതിരെ നടപടി എടുക്കാനും പറ്റും അതുകൊണ്ട് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ഞാൻ പറയുന്നത് എല്ലാ മേഖലയിലും ഈ മേഖലയിൽ മാത്രമല്ല പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഡിഫറൻസ് ആണ് അതായത് മറ്റുള്ള മേഖലയിൽ ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് അല്ലെങ്കിൽ ഈ മേഖലയിൽ എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്നുള്ളൊരു വ്യത്യാസം ഇതെല്ലാം കാണുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക മലയാള സിനിമയിൽ ഭൂരിഭാഗവും കലയില്ല ഇവിടെ കൂടുതലും എന്താണ് ബിസിനസ്സും അതേപോലെ പലപ്പോഴും കണ്ടുപിടുത്തവും ഒക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്നത് മലയാള സിനിമയിൽ കലാകാരന്മാർ കുറവാണ് ഇവിടെ കലയെ വിറ്റ് ജീവിക്കുന്ന കുറേ ബിസിനസ്സുകാരാണ് കൂടുതലായിട്ടുള്ളത് എങ്കിലും ഇവിടുത്തെ സിനിമാ പ്രേമികൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ ദൈവമായി കരുതുന്ന നിങ്ങൾ എന്തോ വലിയൊരു സംഭവമായി കരുതുന്ന ആളുകൾക്ക് ഇത്രയും ആരാധനയെല്ലാം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ അവരും നിങ്ങളിപ്പോൾ ഇവിടുത്തെ ഒരു മസാല ഷോപ്പ് നടത്തുന്ന ആളായാലും ഇവിടെ ഓട്ടോ ഷോ ഒഴിച്ച് നടക്കുന്ന ആളായാലും ഇവിടുത്തെ കൂലിപ്പണിക്കാരായാലും ഇവിടുത്തെ സർക്കാർ ജീവനക്കാരായാലും അവരവരുടെ ജോലി ചെയ്യുന്നു അവരുടെ പൈസ വാങ്ങുന്നു ഇതേപോലെ തന്നെയാണ് ഇവിടുത്തെ സിനിമാക്കാരും ചെയ്യുന്നുള്ളൂ നിങ്ങൾ അവർക്ക് ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് വരുന്നത് ഇവിടെ യഥാർത്ഥത്തിൽ ശരിക്കും സമൂഹത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ പട്ടാളക്കാരാണ് ഇവിടുത്തെ കർഷകരാണ് ഇവിടുത്തെ സയൻറ്റിസ്റ്റുകളാണ് അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് സിനിമാക്കാരെന്താണ് ചെയ്യുന്നത് അപ്പം നിങ്ങൾ കൂടുതലായി സിനിമാക്കാരെ ഓവറായി ആരാധിക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം അതാണ് അവരുടെ അഹങ്കാരം ചാടിയും കൂടാനുള്ള കാരണം സന്തോഷ് പണ്ടിറ്റെന്നും ശരിയുടെ പക്ഷത്താണ് ഞാൻ പറയുന്നത് ഒരു പുരുഷനാണ് ശരി പറഞ്ഞാൽ ഞാൻ അയാളുടെ ഭാഗത്ത് നിൽക്കുന്നു ഒരു സ്ത്രീയാണ് ശരി പറഞ്ഞതെങ്കിൽ ഞാൻ അവരുടെ ഭാഗത്ത് നിൽക്കുന്നു അവരെ മുമ്പ് ഞാൻ രണ്ടായിരത്തി പതിനാലിലൊക്കെ ഞാൻ ഒരു അഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ കുറേ നിങ്ങൾക്കൊക്കെ അവസരം കൊടുത്ത് സിനിമ ചെയ്തപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞു അയ്യോ സന്തോഷപ്പെട്ടിട്ട് കാരണം മലയാള സിനിമയ്ക്ക് സംതിങ് സംതിങ് അതായത് അവർ പറയുന്നത് നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ബാഹുബലി പോലത്തെ സിനിമകൾ ചെയ്യണം നമ്മൾ ടൈറ്റാനിക്കോലത്തെ സിനിമ ചെയ്യണം ജൂറാസി പാർക്ക് ചെയ്യണം അതായത് മലയാള സിനിമ ഇങ്ങനെ വെറുതെ വരണോ അപ്പോഴൊക്കെയാണ് ആളുകൾക്കിടയിൽ ഭയങ്കര ബഹുമാനം ഉണ്ടാവുക ഇയാളിങ്ങനെ ലോക സിനിമയൊക്കെ ചെയ്താൽ മലയാള സിനിമയ്ക്ക് തന്നെ നാണക്കേടാണ് പക്ഷെ ഇപ്പം ഞാൻ ചോദിക്കുന്നു ഇതേപോലത്തെ ഒരു ഒരു തന്നെ ഒരു ലോകചെറ്റ് സിനിമ ചെയ്ത് മുതൽ മുടക്കി തിരിച്ചു പിടിക്കുന്നത് വലിയ പ്രശ്നമാണോ അതിനെക്കാട്ടി മാനക്കേടല്ലേ ഈ ഒരു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ ഇത്രയും നടന്നോ ഒരു പ്രമുഖർ പിടിച്ചു പ്രമുഖ സംവിധായകർ കയറി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതല്ലേ കൂടുതൽ നാണക്കേട് കാരണം ഇതിപ്പോൾ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യല്ലേ ഇന്ത്യയിൽ ഇന്ന അവർ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു കമ്മീഷനും വെക്കേണ്ട ഗതികേട് അവർക്ക് വന്നിട്ടില്ല ഇങ്ങനത്തെ റിപ്പോർട്ടും വന്നിട്ടില്ല അപ്പോൾ അത് മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ നാണക്കേടാണത് സിനിമാ നടന്മാരോടുള്ള ഓവർ ആരാധന കുറയ്ക്കുക ഓവർ ഫാൻ ഫൈറ്റ് ഒഴിവാക്കുക ഇതുപോലുള്ള ഓവർ ചൂഷണങ്ങൾ കാരണമാണ് കഴിവുള്ള പല പെൺകുട്ടികളും ഈ രംഗത്തേക്ക് വരാത്തത് അതുകൊണ്ട് ഈ റിപ്പോർട്ട് കൊണ്ട് വലിയ എന്തോ കാര്യമുണ്ടെന്ന് കരുതുന്നില്ല പക്ഷേ കുറച്ചുകൂടിയൊക്കെ ആളുകൾക്ക് ബോധവാന്മാരാകും എനിക്ക് ഇപ്പോൾ നാല് വർഷം മുമ്പ് തന്നെ ഈ റിപ്പോർട്ട് വന്നു സങ്കല്പിക്കുക അപ്പോഴും ഇതേപോലത്തുള്ള ഈ കൊടുങ്കാറ്റൊക്കെ ഉണ്ടാവും പക്ഷേ പിന്നെ എന്ത് സംഭവിക്കും പെൺകുട്ടികൾ കൂടുതൽ ബോധവാന്മാരായി ശരി ഞങ്ങൾ ഇനി വിളിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു ചേട്ടാ ഞങ്ങൾ ഈ മാതിരി പരിപാടികൾക്കൊന്നുമില്ല കാസ്റ്റിംഗ് കുറച്ച് നടക്കില്ല എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റൻപതോ മുന്നൂറോ സിനിമ ഇറങ്ങുന്ന മലയാളത്തിൽ പിന്നെ അൻപത് സിനിമയെ ഇറങ്ങും ഇതൊക്കെയാണ് പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് സർക്കാരിനെ കിട്ടേണ്ട നികുതി കുറയും ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് നാല് വർഷം മുമ്പുള്ള റിപ്പോർട്ട് സർക്കാർ കയ്യിൽ വെച്ചു സർക്കാർ അന്ന് തന്നെ പുറത്തുവിട്ട ഇതേപോലത്തെ ഈ ബഹളം മുഴുവൻ ഉണ്ടാവും അതിനുശേഷം പിന്നെ സിനിമ നിർമ്മിക്കാൻ ആളില്ലാതെ വരും അപ്പോൾ സിനിമകൾ ഇപ്പോൾ മുന്നൂറ് സിനിമ ഇറങ്ങുമ്പോൾ അതിൻ്റെ സ്ഥാനത്ത് അൻപത് സിനിമയെ പിന്നെ ഇറങ്ങും അങ്ങനെ വരുമ്പോൾ അതിന് കിട്ടുന്ന ടാക്സ് സർക്കാരിന് കിട്ടില്ല പിന്നെ പല പ്രമുഖരുടെയും പേരുകൾ അവരുടെ മാനത്തിനൊരു വില ഉണ്ട് ഇവിടെ പല പെണ്ണുങ്ങൾ അന്ന് പീഡിപ്പിച്ചു ഇന്ന് പീഡിപ്പിച്ചു അതിന് തെളിവുണ്ടോ എന്ന് വെച്ചാൽ അറിയില്ല തെളിവുള്ളവരാണെങ്കിൽ പുറത്ത് പറയുന്നില്ല അവർക്ക് ജിയോ ഭയം അത് ഇത് എന്തോ ആയിക്കോട്ടെ അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവർക്ക് കംപ്ലയിൻറ്റ് അവർ പറയേണ്ടതാണ് അപ്പോൾ കൃത്യമായി പറയാത്ത ഇങ്ങനെയുള്ള തെളിവുകൾ എങ്ങനെയാണ് സർക്കാർ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്ത് ചെയ്യണം എന്നാളുകൾ പറയുന്നു ഒന്നും സർക്കാർ ചെയ്യാനില്ല പുതുതായി വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ദിശാബോധം കിട്ടി അവരെ ഇനി ഒരു കോള വിളിക്കുന്ന ഒരാൾക്ക് കുറച്ച് എളുപ്പമായി ഇതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതുകൊണ്ട് കിട്ടുന്നത് എന്തായാലും എല്ലാ കാര്യങ്ങളും നന്മ വരട്ടെ ഇനി ഇങ്ങനെ ചൂഷണം കുറയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോൾ അടുത്ത ദിവസം ഒരു കിട്ടില്ല സബ്ജക്റ്റ് പോയി സന്തോഷമായിട്ട് ഷോക്കാണ് മറക്കരുത് നന്ദി നമസ്കാരം